Hi friends, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു മെഗാ ചിട്ടിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ മെയിൻ ബ്രാഞ്ചിൽ തുടങ്ങുന്ന ചിട്ടിയാണ് ഇന്ന് പറയാൻ പോകുന്ന ചിട്ടി. അതിന് മുമ്പായിട്ട് ഇതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് ഇത് വലിയ ചിട്ടി ആയതുകൊണ്ട് സൗജന്യ daily collection facility K S F ഇയിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാം. രണ്ടാമത്തെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് കെ എസ് എഫ് ഇയിൽ ഗാലക്സി ചിട്ടികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സമ്മാന പദ്ധതി സ്കീമുണ്ട്. അപ്പോൾ ആ സ്കീമിലാണ് ഈ ചിട്ടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്കീമിന്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക. ജി എസ് ടി നിങ്ങളുടെ പേരിലോ അല്ലാതെ നിങ്ങളുടെ ഷോപ്പിന്റെ പേരിലോ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ജി എസ് ടി ഉള്ള ആളുടെ പേരിൽ ചേരേണ്ട ആവശ്യകത എന്താ എന്നതിനെ കുറിച്ചുള്ള ഒരു ഫുൾ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോയും കൂടി ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതുകൂടി ഒന്ന് കാണുകയാണെങ്കിൽ കുറച്ചും കൂടി ജി എസ് ടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ മെഗാ ബിസിനസ് ചിട്ടിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് പൊതുവെ വളരെ കുറവാണ്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പൊ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ഒരു ലക്ഷം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന ഒരു കോടി രൂപയുടെ മെഗാ ബിസിനസ് ചിട്ടിയുടെ ഡീറ്റെയിൽഡ് ആണ് പറയുന്നത്. അപ്പൊ ഈ ചിട്ടി വന്നിട്ട് ഈ ചിട്ടി വന്നിട്ട് മുപ്പത് ശതമാനം താഴ്ന്നിട്ടാണ് ആദ്യത്തെ മാസങ്ങളിൽ പോകാൻ സാധ്യത കൂടുതലും. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ന്നു പോകുകയാണെങ്കിൽ ഈ ചിട്ടി ആദ്യം വിളിക്കുന്ന ആൾക്ക് കിട്ടുന്നത് എഴുപത് ലക്ഷം രൂപയാണ്. എന്നാൽ മാക്സിമം തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ വരെ ഈ ചിട്ടി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ചിട്ടി മുപ്പത് ശതമാനം നമ്മൾ താഴ്ത്തി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചിട്ടി പേയ്മെന്റ് ചെയ്യുന്നതും കെ എസ് എഫിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് അത് എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തന്നെയാണ്. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്ന സമയത്ത് നമ്മൾ ആ ചിട്ടിയിലേക്ക് വേണ്ട ആവശ്യമായ ജാമ്യം കൊടുത്ത് നിങ്ങൾക്ക് ആ ഫണ്ട് റിലീസ് ചെയ്തെടുക്കാം. അല്ലാത്ത പക്ഷം ഞാനിതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ കിട്ടുന്ന സംഖ്യ കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന മാസം കിട്ടുന്ന പലിശയും പ്ലസ് അതിൽ നിന്ന് കിട്ടുന്ന ഡിവിഡൻഡും കുറച്ച് പിന്നീട് മാസങ്ങളിൽ എത്ര രൂപ അടച്ചാൽ മതി എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. ഈ ചിട്ടിയിലെ ആദ്യത്തെ ലേലത്തിൽ പങ്കെടുക്കുന്ന ആൾക്ക് നറുക്ക് മുപ്പത് ശതമാനം താഴ്ത്തി നറുക്കിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എഴുപത് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. നമ്മൾ ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് ഒരു ലക്ഷം രൂപ അടച്ചു, ആദ്യത്തെ ലേലത്തിൽ പങ്കെടുത്തു, നമുക്ക് മുപ്പത് ശതമാനം താഴ്ത്തി നമ്മൾ എഴുപത് ലക്ഷം രൂപ ആ ചിട്ടി പിടിച്ചു. അതിൽ കിട്ടുന്ന ഡിവിഡൻഡ്, അതായത് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് തൊട്ട് നമുക്ക് ഡിവിഡൻഡ് കിട്ടിത്തുടങ്ങും. അങ്ങനെ കിട്ടുന്ന സമയത്ത് നമുക്ക് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് എഴുപത്തി അയ്യായിരം രൂപ അടച്ചാൽ മതി. കാരണം ഇരുപത്തയ്യായിരം രൂപ ഡിവിഡൻഡ് കിട്ടും. അപ്പൊ നമ്മളിത് വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. കാരണം ഇത് പല ആളുകൾക്കും ചിട്ടിയെക്കുറിച്ച് ധാരണയില്ലാത്തവരും അല്ലെങ്കിൽ ചിട്ടിയെക്കുറിച്ച് കാര്യമായിട്ട് അറിയാത്തവരും ഉണ്ട്. അവർക്കും കൂടി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. നമുക്ക് ഈ ഫസ്റ്റത്തെ ലേലം വിളിച്ച ആള് കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന പലിശയും കൂടി കുറച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഇതിൽ തേർഡ് ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കണം നോക്കാം നോക്കാം. അപ്പൊ നമുക്ക് എഴുപത് ലക്ഷം രൂപ ലേലത്തിൽ പിടിച്ചു. അത് അവിടെ തന്നെ കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ജി എസ് ടിയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കും. അത് പേയ്മെന്റ് ചെയ്തെടുക്കുകയാണെങ്കിലും പിടിക്കും. അറുപത്തൊമ്പത് ലക്ഷത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി നാല് രൂപ ഇപ്പോഴത്തെ ഒരു പലിശ നിരക്ക് എന്ന് പറയുമ്പോൾ സി എസ് ജി ടി, അതായത് ചിട്ടി പിടിച്ച തുക കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ് ഇപ്പോഴത്തെ പലിശ നിരക്ക്. ഈ പലിശ നിരക്കിൽ എപ്പോൾ വേണമെങ്കിലും വ്യതിയാനം വരാം. നിലവിലെ പലിശ നിരക്കാണ് ഞാൻ പറയുന്നത്. അപ്പൊ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ കണക്കാക്കുന്ന സമയത്ത് ഒരു വർഷത്തേക്ക് ആറ് ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി നാല് രൂപയാണ് ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് പലിശ ഇനത്തിൽ മാത്രം ഡെപ്പോസിറ്റ് ചെയ്താൽ കിട്ടുന്നത്. ആറ് ലക്ഷത്തി നാലായിരത്തി അറുന്ന അറുന്നൂറ്റി നാല് രൂപ പന്ത്രണ്ട് മാസത്തേക്ക് നമ്മൾ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടുന്ന പലിശ, ഒരു മാസത്തെ പലിശ എന്ന് പറയുന്നത് അമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ് നമുക്ക് ഒരു മാസത്തേക്കുള്ള പലിശ കിട്ടുന്നത്. അങ്ങനെ നമുക്ക് കിട്ടുന്ന ഒരു മാസത്തെ പലിശ, അതായത് അമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ പ്ലസ് ഇരുപത്തയ്യായിരം രൂപ ഡിവിഡൻഡ്. ഞാൻ പറഞ്ഞല്ലോ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് തൊട്ട് നമുക്ക് ഡിവിഡൻഡ് കിട്ടി തുടങ്ങും. ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന് എത്ര മാസം വരെ പോണോ അത്രയും മാസം വരെ നമുക്ക് ഇരുപത്തയ്യായിരം രൂപ ഡിവിഡൻഡ് കുറച്ച് ബാക്കി എഴുപത്തയ്യായിരം അടച്ചാൽ മതി. അങ്ങനെ മുപ്പത് ശതമാനം കഴിഞ്ഞ് ചിട്ടി വെളിയാകുന്ന സമയത്ത് ഈ എഴുപത്തയ്യായിരം എന്നുള്ളത് എൺപതിനായിരം വരാം, എൺപത്തയ്യായിരം വരാം, തൊണ്ണൂറായിരം വരാം, ഒരു ലക്ഷം രൂപ വരെ വരാം. അങ്ങനെ ഒരു ലക്ഷം രൂപ വരെ അടവ് വരുന്ന സമയത്ത് നമുക്ക് ഈ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലക്ഷം രൂപ അടവെന്ന് പറയുമ്പോൾ വേറെ ആരും ചിട്ടി താഴ്ത്തി വിളിക്കാനില്ലാത്തതുകൊണ്ടാണ് നമുക്ക് അത്രയും അടവ് വരുന്നത്. അങ്ങനെ അടവ് വരുന്ന പക്ഷം നമുക്ക് മനസ്സിലാക്കാം ചിട്ടി നല്ലൊരു എമൗണ്ട് കിട്ടാൻ സാധ്യതയുണ്ടെന്നും കൂടി അതിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എഴുപത്തയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ് ഡിവിഡൻഡും പ്ലസ് ഇൻട്രസ്റ്റും കൂടി കിട്ടുന്നത്.
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരു ലക്ഷം രൂപയിൽ നിന്നും എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ മൈനസ് ചെയ്യുന്ന സമയത്ത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പതിനേഴ് രൂപയാണ് നമ്മൾക്ക് ഫസ്റ്റത്തെ ലേലം വിളിച്ച് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റിലാണ് അത് ഡെപ്പോസിറ്റ് ചെയ്യുക. അപ്പോൾ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് നമ്മൾക്ക് അതിൽ നിന്ന് പലിശ കിട്ടി തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ്, തേർഡ് ഇൻസ്റ്റാൾമെന്റ് പറഞ്ഞാൽ ഇരുപത്തിനാല് അറുന്നൂറ്റി പതിനേഴ് രൂപ അടയ്ക്കേണ്ടി വരുന്നുള്ളൂ. അതാണ് നമ്മൾ തമ്പനയിൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പതിനേഴ് രൂപ അടച്ചാൽ മതി എന്ന് തമ്പനയിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പതിനേഴ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഡിവിഡൻഡും പ്ലസ് ഇൻട്രസ്റ്റും കൂടിയാണ്. അപ്പോൾ ഈ ചിട്ടിയുടെ കാലാവധി കഴിയുന്നത് വരെ നിങ്ങൾ ഡെപ്പോസിറ്റ്, അത് സി എസ് ഡി ടി ആക്കുകയാണെങ്കിൽ കാലാവധി കഴിയുന്നത് വരെ നിങ്ങൾക്ക് ഈ ഇൻട്രസ്റ്റ് കിട്ടിക്കൊണ്ടേയിരിക്കും. ഈ ഡിവിഡൻഡ് പറഞ്ഞു വെച്ചാൽ മുപ്പത് ശതമാനം താഴ്ന്ന് പോണത് വരെയാണ് നമുക്ക് ഡിവിഡൻഡായിട്ട് ഇരുപത്തയ്യായിരം കിട്ടുള്ളൂ. അതേസമയത്ത് അത് വിളിയാകുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഇരുപതിനായിരം ഡിവിഡൻഡ് കിട്ടുള്ളൂ, ചിലപ്പോൾ പതിനഞ്ചായിരം രൂപയെ ഡിവിഡൻഡ് കിട്ടുള്ളൂ, ചിലപ്പോൾ പത്തായിരം രൂപയെ ഡിവിഡൻഡ് കിട്ടുള്ളൂ. ലാസ്റ്റ് ആകുമ്പോഴേക്കൊന്നും ചിലപ്പോൾ ഡിവിഡൻഡ് ഒന്നും കിട്ടില്ല. അങ്ങനെ കിട്ടാതാകുന്ന സമയത്ത് നമ്മൾക്ക് ഏകദേശം അമ്പതിനായിരത്തി സംതിങ്, അതായത് അമ്പതിനായിരം രൂപ കണക്ക്, അമ്പതിനായിരം രൂപ ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരു ലക്ഷം രൂപ ഈ ചിട്ടി ആരും വിളിക്കാനില്ല എങ്കിൽ ഒരു ലക്ഷം രൂപ അടവ് വരുന്നുണ്ടെങ്കിലും നമ്മൾക്ക് അമ്പതിനായിരം രൂപ നമ്മൾ ചിട്ടിയിലേക്ക് മാറ്റുന്നത് കൊണ്ട് നമ്മൾക്ക് അമ്പതിനായിരം രൂപ അടയ്ക്കേണ്ടി വരുള്ളൂ. കാരണം അത് പലിശ കിട്ടുന്നത് കൊണ്ടാണ്. പലിശ കിട്ടാത്ത, അതായത് ചിട്ടി പേയ്മെന്റ് ചെയ്തവർക്ക് ഒരു ലക്ഷം രൂപ അടവ് വരികയാണെങ്കിൽ അത്രയും അടയ്ക്കേണ്ടി വരും. തന്നെയാണ് ഈ ചിട്ടിയിൽ ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മളൊരു ഏകദേശം ഒരു കണക്കാണ് പറയുന്നത്. കാരണം പത്ത് ലക്ഷം എന്നുള്ളത് ചിട്ടിയുടെ വിളി പോകുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ചിട്ടി താഴ്ന്ന് വിളി പോകുന്നതിനനുസരിച്ച് പത്ത് ലക്ഷത്തിന് മുകളിൽ നിങ്ങൾക്ക് ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ പത്ത് ലക്ഷത്തിന് താഴെ ഡിവിഡൻഡ് ആകാൻ സാധ്യതയുണ്ട്. അത് ചിട്ടി വിളിയുമായി ബന്ധപ്പെട്ട് ചിട്ടി എത്ര രൂപ താഴ്ന്ന് എത്ര മാസം വരെ പോകണോ അതുമായി ബന്ധപ്പെട്ടാണ് ഈ ഡിവിഡൻഡ് ഇരിക്കുന്നത്. ആ ഡിവിഡൻഡിൽ മാറ്റങ്ങൾ വരാം. ഡിവിഡൻഡ് ഇല്ലാതാകുമ്പോൾ, ഡിവിഡൻഡ് തീരെ ഇല്ലാതാകുമ്പോൾ ഒരു ലക്ഷം രൂപ അടവ് വരുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പൊ അത് മൈനസ് ചെയ്ത് ബാക്കി നാൽപ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനേഴ് രൂപ അടച്ചാൽ മതി. അതാണ് ഇതിങ്ങനെ എഴുതിയിരിക്കുന്നത് കേട്ടോ. ആദ്യം ചിട്ടി ലേലം വിളിച്ച ആള് രണ്ടാമത്തെ മാസം അത് ഡെപ്പോസിറ്റ് ആക്കി, മൂന്നാമത്തെ മാസത്തിലാണ് പലിശ കിട്ടി തുടങ്ങുന്നത്. അപ്പൊ അങ്ങനെ തൊണ്ണൂറ്റി എട്ട് മാസം, അതായത് അമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് ഇൻറ്റു തൊണ്ണൂറ്റി എട്ട് മാസം ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് നാൽപ്പത്തി ഒമ്പത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് രൂപയാണ് നിങ്ങൾക്ക് പലിശ ഇനത്തിൽ കിട്ടുക. അതേ സ്ഥാനത്ത് പല ആളുകളും ഞാൻ ഇതുപോലെയുള്ള വീഡിയോ ചെയ്തപ്പോൾ എന്നെ ചോദിച്ചത് ആദ്യ നറുക്കിൽ അല്ലെങ്കിൽ ആദ്യം മുപ്പത് ശതമാനം താഴ്ന്ന് വിളിക്കുന്ന ആൾക്കല്ലേ ഇങ്ങനെ കിട്ടുള്ളൂ എന്നാണ്. അതായത് ആദ്യത്തെ നറുക്ക് മുപ്പത് ശതമാനം താഴ്ന്ന് വിളിക്കുന്ന ആൾക്ക് തൊണ്ണൂറ്റി എട്ട് മാസം പലിശ കിട്ടുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ നറുക്കിൽ കിട്ടുന്ന ആൾക്ക് തൊണ്ണൂറ്റി ഏഴ് മാസം പലിശ കിട്ടും. മൂന്നാമത്തെ നറുക്കിൽ കിട്ടുന്ന ആൾക്ക് തൊണ്ണൂറ്റി ആറ് മാസം പലിശ കിട്ടും. അതായത് ഓരോ മാസം കഴിഞ്ഞ് കിട്ടും തോറും നമ്മുടെ ഓരോ മാസത്തെ പലിശ കുറയും. അതാണ് അതിന്റെ ഡിവിഡൻഡ്. ഇതിലെ എല്ലാ അംഗങ്ങൾക്ക്, അതായത് ഇതിലെ നൂറ് അംഗങ്ങൾക്ക് ഡിവിഡൻഡ് തുല്യമായിരിക്കും, എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കും കിട്ടുക. അതേ സ്ഥാനത്ത് ഈ പലിശയിലാണ് വേരിയേഷൻ വരുന്നത്. കാരണം ഓരോ മാസം നമുക്ക് നറുക്കിൽ കിട്ടാൻ വൈകുന്തോറും നമുക്ക് ഓരോ മാസത്തെ പലിശ കുറഞ്ഞു കുറഞ്ഞു വരിക, അത്രയേ ഉള്ളൂ. ബാക്കി ഇതിന്റെ ലാഭങ്ങളൊക്കെ, അതായത് ഡിവിഡൻഡിൽ കിട്ടുന്ന ലാഭങ്ങൾ ഈ നൂറ് പേർക്കും തുല്യമായിരിക്കും. തൊണ്ണൂറ്റെട്ട് മാസത്തേക്ക് നാൽപ്പത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് രൂപ കിട്ടും. അതിൽ കൂടെ നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ടും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് അറുപത്തൊമ്പത് ലക്ഷത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ് പ്രിൻസിപ്പൽ എമൗണ്ട്. നമുക്ക് അത് രണ്ടും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് ഒരു കോടി പതിനെട്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് കിട്ടുന്നത്. അതായത് ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുന്നൊരു ആദ്യം ലേലത്തിൽ നറുക്കിൽ കിട്ടിയ ആൾ ഡെപ്പോസിറ്റ് ചെയ്തെങ്കിൽ ആ ഇൻട്രസ്റ്റ് ചിട്ടിയിലേക്ക് മാറ്റാതെ എടുക്കാതെ അവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട് ചിട്ടിയുടെ കാലാവധി കഴിഞ്ഞ് അതിൽ നിന്ന് കിട്ടിയ പലിശ പ്ലസ് ഈ പ്രിൻസിപ്പൽ എമൗണ്ടും കൂടി എടുക്കുമ്പോഴാണ് ഈ സംഖ്യ കിട്ടുക കേട്ടോ. കാരണം നമ്മൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് മാസം മാസം പലിശ ചിട്ടിയിലേക്ക് മാറ്റിയിട്ട് അതും കുറഞ്ഞ് ഡിവിഡൻഡും കുറച്ചിട്ടുള്ള സംഖ്യയാണ് അടയ്ക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ പ്രിൻസിപ്പൽ എമൗണ്ട് മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പൊ അത് നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പൊ ഈ വീഡിയോ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ചിട്ടി ചേരാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.